നമസ്കാരം. രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹിയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു. പിന്നീട് പലപ്പോഴായി പല സ്ഥലങ്ങളിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ ഇതാ വീണ്ടും ഡൽഹിയിൽ തെരുവിൽ ഇറങ്ങിയിരിക്കുന്നു ജെൻസി എന്ന ഓമന പേരിൽ. അങ്ങനെ അവരെ വിളിക്കുന്നില്ല എങ്കിലും പറയുകയാണ്. ജെ എൻ യുവിലെ വിദ്യാർത്ഥി സംഘം, അതായത് ഡൽഹിയിലെ മാലിന്യം, മാലിന്യമാണ് ഇവരുടെ പ്രശ്നം. ഡൽഹി മാലിന്യമുക്തമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പിള്ളേരെ തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. അതിൽ കുറച്ച് ആളുകൾ മലയാളികളാണ്. ഈ മലയാളികളായ കുട്ടികൾ ഡൽഹിയിൽ ജെ എൻ യുവിലൊക്കെ പോയി അഡ്മിഷൻ എടുക്കുന്നത് പഠിക്കാനല്ലേ, ഗവേഷണം നടത്താനൊന്നുമല്ലേ? ഇതുപോലുള്ള പ്രശ്നങ്ങൾ രാജ്യതലസ്ഥാനത്ത് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. പഠി ഇവർക്ക് ഇതിനൊക്കെ എവിടെയാണ് നേരം? പഠിക്കാൻ പോയാൽ പഠനം, ഗവേഷണം, ഹോസ്റ്റല്, ലൈബ്രറി, അതുപോലെ മെസ്സ്, ഭക്ഷണം, കിടന്നുറക്കം, ഇതൊക്കെയാണ് സാധാരണ കുട്ടികൾ ചെയ്യുന്നത്. ഇത് മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാനായി ഡൽഹിയിൽ ചെന്ന് തമ്പടിച്ച് തെരുവിൽ ഇറങ്ങി ഓരോ തോന്നിയാസങ്ങളും ഓരോ ലീലാവിലാസങ്ങളും കാണിക്കുകയാണ് ഈ കുട്ടികളൊക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും പൊക്കിയെടുത്ത് അകത്തോട്ടിടും, പുറത്ത് അടുത്ത കാലത്തും ഇറങ്ങില്ല. ഈ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും എന്നുള്ളതാണ്. മാത്രമല്ല, വായുമലിനീകരണമല്ല ഇവരുടെ പ്രശ്നം. പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഇവർ ചില മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കുന്നുണ്ട്. അതായത് മത്വി ഹിദ്മ അമർ രഹേ എന്നാണ് എന്ന മുദ്രാവാക്യമാണ്. ഈ മത്വി ഹിദ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളൊരു മാവോയിസ്റ്റ് നേതാവാണ്. അതായത് ഇവിടെ തീവ്രവാദ ബന്ധമുള്ള, ഇടതുപക്ഷ തീവ്രവാദ ബന്ധമുള്ള ഒരു നേതാവാണ്. ഇയാളെ കഴിഞ്ഞ ദിവസം സുരക്ഷാ സേന സുരക്ഷാ സേന ഇയാളെ വെടിവെച്ചു കൊന്നു, ഇയാളെ തട്ടി. മാവോയിസ്റ്റ് നേതാവാണ് ഇയാൾ. വായുമലിനീകരണത്തിനെതിരെ നടത്തുന്ന മാർച്ചിൽ ഈ മാവോയിസ്റ്റ് നേതാവിന് എന്താണ് കാര്യം എന്ന് സാധാരണക്കാർ ചോദിക്കും. ഈ മത്വി ഹിദ്മ എന്ന് പറയുന്നവനെ തട്ടിയതോടുകൂടി അവന് വേണ്ടി തെരുവിലിറങ്ങുകയാണ്. എന്നിട്ട് വായുമലിനീകരണത്തിന്റെ പേര്, അതിന്റെ ചിത്രങ്ങളൊക്കെ തന്നെ നമുക്ക് തീർച്ചയായിട്ടും സമൂഹ മാധ്യമങ്ങളിലൂടെ കാണാം. ആദ്യം പറഞ്ഞതിലേക്ക്, പഠിക്കാൻ പോകുന്നവർ പഠിച്ചാൽ മതി. വായുമലിനീകരണവും അവിടുത്തെ പ്രശ്നവും പ്രതിസന്ധിയും ഒക്കെ തീർക്കാൻ ഡൽഹിയിൽ ഒരു സർക്കാരുണ്ട്, അവർക്കറിയാം, കേന്ദ്ര സർക്കാരുണ്ട്. ഈ മത്വി ഹിദ്മ എന്ന് പറയുന്ന മാവോയിസ്റ്റ് തീവ്രവാദിയെ കൊന്നിട്ട് അവന് വേണ്ടി വാദിച്ച് അവന്റെ ജീവന് വേണ്ടിയൊക്കെ തന്നെ, അല്ലെങ്കിൽ അവന്റെ ജീവനെടുത്തതിന് പ്രതിഷേധം അറിയിച്ചുകൊണ്ടൊക്കെയാണ് ഈ തെണ്ടിത്തരം അവിടെ നടക്കുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പാടില്ല, അംഗീകരിക്കില്ല. രാജ്യത്ത് പ്രശ്നമുണ്ടാക്കാൻ സമ്മതിക്കില്ല. എന്തൊക്കെ പല പല വിഷയങ്ങളിലാണല്ലോ, എന്തെല്ലാം. ഉത്തർപ്രദേശില് I love Muhammad എന്ന് പറഞ്ഞായിരുന്നു പരിപാടി. അതായത് എല്ലാത്തിലും മത തീവ്രവാദവും ഇടതുപക്ഷ തീവ്രവാദവും കലർത്തിക്കൊണ്ട് പ്രശ്നമുണ്ടാക്കി കലാപമുണ്ടാക്കാൻ ഉള്ള ശ്രമമാണ് ജെ എൻ യു എന്ന് പറയുന്നത്. ഒരു കലാപത്തിന്റെ അല്ലെങ്കിൽ വിഷവിത്തുക്കൾ കൂടുതലായി ഉള്ള, നല്ല കുട്ടികളുമുണ്ട് കേട്ടോ, കൂടുതലായി ഉള്ള ഒരു പ്രസ്ഥാനമാണ്. അവിടുന്നാണ് ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ രണ്ടായിരത്തി ഇരുപത് മുതൽ തന്നെ ഉണ്ടായത്, അതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. അപ്പം അവിടെ ഈ ഇടതുപക്ഷ തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ തന്നെ അവിടെ കടന്നു കയറി ഇവിടെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരികയാണ്. നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ ചില കോളേജുകളിൽ എസ് എഫ് ഐ നടത്തുന്ന കരാളഹസ്തങ്ങളുടെ പരിപാടിയില്ലേ, അതായത് എസ് എഫ് ഐ നടത്തുന്ന ആ അക്രമം, ആധിപത്യം, ഏകാധിപത്യമൊക്കെ ഇല്ലേ, അതിന്റെ മറ്റൊരു മുഖമാണ് ജെ എൻ യുവിന് കാണുന്നത്. ഈ മലയാളികളായ കുട്ടികൾ അവിടെ പോയി ഇത്തരം തോന്നിയാസങ്ങളിൽ പെട്ടുപോകുന്നത് കഷ്ടമാണ്.
നിങ്ങൾ നിങ്ങളുടെ ഭാവിയാണ് തുലയ്ക്കുന്നത്, നിങ്ങൾ രാജ്യത്തിനെതിരാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ ചെയ്യുന്നത് രാജ്യദ്രോഹമാണ്, നിങ്ങൾ ചെയ്യുന്നത് രാജ്യത്തിന്റെ സംവിധാനങ്ങൾക്കെതിരാണ്. മാവോയിസ്റ്റ് തീവ്രവാദം ഇന്ത്യയിൽ നിരോധിച്ചതാണ്, ഇടത് തീവ്രവാദം. അപ്പൊ മാവോയിസ്റ്റുകാരൻ വേലകൾ കാണിച്ചാൽ ചിലപ്പോൾ വെടിവെച്ച് കൊന്നെന്നിരിക്കും, ചിലപ്പോൾ പിടിച്ചകത്തിട്ടെന്നിരിക്കും. മര്യാദയ്ക്ക് കീഴടങ്ങിക്കഴിഞ്ഞാൽ പുനരധിവസിപ്പിക്കും. അത് കേന്ദ്രമന്ത്രി അമിത്ഷാ പറഞ്ഞിട്ടുമുണ്ട്. ഈ മലയാളികളായ കുട്ടികൾ കൂടി ഇതിനകത്തൊക്കെ പങ്കാളികളാകുമ്പോൾ, ഈ ജെൻസി എന്നൊക്കെ പറഞ്ഞ് പങ്കാളികളാകുമ്പോൾ നാട്ടിലുള്ള അവരുടെ മാതാപിതാക്കൾക്കൊക്കെ എത്രമാത്രം വിഷമമുണ്ടാകും. നിങ്ങളെയൊക്കെ തന്നെ വെറും ചട്ടുകമാക്കുകയാണ്. രാജ്യത്തിനെതിരെ, ഇന്ത്യ എന്ന മഹാരാജ്യത്തിനെതിരെ നിങ്ങളെയൊക്കെ ചട്ടുകമാക്കുകയാണ്. നിങ്ങളെ വെച്ച് ഇവർ ലാഭം കൊയ്യുകയാണ്. നിങ്ങളെ നിങ്ങളുടെ ഫോട്ടോ എടുത്തു കൊടുത്തുകൊണ്ടായിരിക്കും വിദേശ തീവ്രവാദ ഫണ്ട് ഇവിടെ ചില ഏജൻസികൾ വാങ്ങിക്കൂട്ടുന്നത്. അതൊക്കെ നിങ്ങളൊന്ന് ഓർത്താൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം.